അശ്വിന്റെ ശ്രുതിയുടെയും ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ് വന്ന് ശ്രുതിയുടെ ബാക്കിൽ കൂടെ അങ്ങനെ തോളിൽ കൈ വെക്കുന്നുണ്ടല്ലോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിനാണെന്നുള്ളൊരു ധാരണയെ തന്നെയാണ് കേട്ടോ തിരിഞ്ഞു നോക്കുന്നത്. പെട്ടെന്ന് ശ്യാമിനെ കാണുമ്പോൾ ശ്രുതി ഞെട്ടിപ്പോവുകയാണ്. താനോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം താനെന്താ ഇവിടെ, തന്നോട് ആര് പറഞ്ഞു എന്നെ തൊടാനൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമ് പറഞ്ഞു എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് നിങ്ങളോട് ഒരു കാര്യവും സംസാരിക്കാനില്ല, നിങ്ങൾ പറയുന്ന ഒന്നും തന്നെ എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയട്ടോ. നിന്റെ മുന്നിൽ നിന്ന് കടന്നു പോകാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്യാമ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറയുന്നത് നീ കേൾക്കുക തന്നെ വേണം, ഞാൻ പറയുന്നത് കേൾക്കാതെ നീ ഇവിടുന്ന് പോകൂല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അശ്വിനാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് അങ്ങനെ കയറി വരികയാണ് കേട്ടോ. മുകളിൽ കയറി വന്നിട്ട് ആ ഒരു പടിവാതിലിന്റെ അവിടെ എത്തുന്ന സമയത്താണ് ശ്രുതിനെ പിടിച്ച് വലിച്ചിട്ട് ശ്യാമ് കെട്ടിപ്പിടിക്കുന്നത് കാണുന്നത് കേട്ടോ. അത് കണ്ടതോടുകൂടിയിട്ട് ശ്യാമും ശ്രുതിയും തമ്മിൽ തെറ്റായിട്ടുള്ളൊരു ബന്ധം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു സംശയത്തിൽ അശ്വിന് സംശയം അശ്വിൻ വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ശ്യാമിനോടും ശ്യാമിന് ശ്രുതിയോടും ഇഷ്ടമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ അശ്വിന്റെ മനസ്സിൽ വരികയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ അത് വിശ്വസിച്ച് വേഗം തിരികെ പോകാണ് കേട്ടോ. ശ്രുതി ശ്യാമിനോട് എനിക്ക് തങ്ങളോടൊന്നും സംസാരിക്കില്ല, എനിക്ക് നിങ്ങളെ കാണേ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അതൊന്നും ശ്യാം അശ്വിൻ കേൾക്കുന്നില്ല കേട്ടോ. അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ ശ്യാമ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ടുകൂടി തന്നെ അശ്വിന്റെ ഒരു പ്രതീക്ഷകളൊക്കെ പോവുകയാണ്. അശ്വിൻ ശ്രുതിയോടുള്ള ഇഷ്ടം തുറന്നു പറയാനായിട്ടാണ് വന്നത്. പക്ഷെ ആ ഒരു ഇഷ്ടം മനസ്സിൽ തന്നെ വെക്കുകയാണ്. എന്തായാലും അശ്വിൻ ശ്രുതിയോടൊന്നും ആ സമയത്തൊന്നും പറയുന്നില്ല. പിറ്റേ ദിവസം രാവിലെ കല്യാണത്തിന്റെ ഒരു സമയത്ത്, കല്യാണത്തിന്റെ ഒരു കെട്ടിന്റെ സമയത്താണ് കേട്ടോ ശ്രുതിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടോ. ശ്രുതി ആണെന്നുണ്ടെങ്കിൽ തന്നോടുള്ളൊരു ഇഷ്ടം പറയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്നുള്ളത് ധാരണയിൽ ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്താണ് അശ്വിൻ പറയുന്നത്, ഇന്ന് നിന്റെ ചേച്ചിയുടെ വിവാഹം നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള വിവാഹം ആദ്യം നടക്കണം എന്ന്. അത് കേൾക്കുമ്പോൾ ശ്രുതി ഞെട്ടിപ്പോകാൻ കേട്ടോ. ഇഷ്ടം പറയാനാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ നിമിഷം തന്നെ വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് ശ്രുതിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇന്ന് പ്രീതിയുടെ വിവാഹം, അതായത് നിന്റെ ചേച്ചിയുടെ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം. ഞാൻ പറയുന്നത് ഇപ്പം തന്നെ നമുക്ക് വിവാഹിതരാവണം എന്നാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയണം, വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുട്ടികളില്ല, താലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിസ്സാര കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞത് നീ അനുസരിക്കണം എന്ന് പറയുമ്പോൾ, ഇല്ല നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അതിനതിന് സമ്മതിക്കില്ല. എന്തായാലും ആകാശ് സാറ് നിങ്ങളെപ്പോലുള്ള ഒരാളല്ല, ആകാശ് സാർ ഒരിക്കലും പ്രീതി ചേച്ചിനെ ഉപേക്ഷിക്കില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ പറഞ്ഞതാണ്, അത് നിനക്ക് വെറുതെ തോന്നുന്നതാണ് ആകാശ്, ഞാനൊരു വാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ചിലപ്പോൾ അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പ്രീതിക്ക് താങ്ങാൻ പറ്റില്ല. ഇനി ഒരു വിവാഹം കൂടെ മുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പ്രീതിക്ക് അത് താങ്ങാൻ കഴിയില്ല എന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രുതി കണ്ണീരോട് കൂടിയിട്ട് അശ്വിനോട് പറയാണ്, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കില്ല. പക്ഷേ അശ്വിൻ പറയുന്നുണ്ട്, പിന്നെ എന്റെ ഭാര്യയായിട്ട് ജീവിക്കാമെന്ന് നീ വിചാരിക്കണ്ട.
6 മാസത്തെ കരാറിലാണ് ഞാൻ നിന്നെ വിവാഹം കഴിക്കുന്നത്. 6 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും നീയും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഉണ്ടാവില്ല. പക്ഷെ 6 മാസം നീ എന്റെ ഭാര്യയായിരിക്കണം എന്നൊക്കെ പറയട്ടെ. അത് കേൾക്കുമ്പോൾ ശരിക്കും ശ്രുതി ഞെട്ടിപ്പോകും. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എന്ത് ഭ്രാന്താണ് നിങ്ങൾ ഈ വിളിച്ച് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നീ അനുസരിച്ചേ മതിയാവും. നിന്റെ ചേച്ചിയുടെ വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പം എന്റെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് ശ്രുതിനോട് പറയാണ് കേട്ടോ. ശ്രുതി അവസാനം ഒരു രക്ഷയില്ല, ഇനി ഒരു കണ്ണീരോടെ കൂടി തന്നെ അശ്വിന്റെ കൂടെ പോകുകയാണ് കേട്ടോ. എന്നിട്ട് പുറത്ത് പോയി വേറെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് കേട്ടോ അവർ താലി കെട്ടുന്നത്. ഈ സമയത്ത് പ്രീതിയുടെയും ആകാശിന്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവും. പ്രീതിയും ആകാശും കൂടിയിട്ട് വിവാഹം കഴിഞ്ഞ് അങ്ങനെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് പ്രീതി കയറി വരുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഇവർ രണ്ടുപേരും കൂടിയിട്ട് താലി കെട്ടിയിട്ട് വരുന്നത്. അതായത് അശ്വിനും ശ്രുതിയും തമ്മിൽ താലി കെട്ടി കൊണ്ടുവരുന്നത്. ഇത് കാണുമ്പോൾ ആകെപ്പാടെ എല്ലാവരും ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഞെട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആരും ഒരു പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. അവരുടെ ആചാരപ്രകാരം ഒന്നുമല്ല, വെറുതെ അവർ പോയിട്ട് വിവാഹം കഴിച്ച് വരികയാണ്. ശ്രുതി അശ്വിനും കയറി വരുമ്പോൾ തന്നെ മുത്തശ്ശിക്കും അഞ്ജലിക്കും വീട്ടിലുള്ള എല്ലാവർക്കും സങ്കടമായിട്ടാ. ശ്രുതിയുടെ അമ്മ ഓടി വന്നിട്ട് ശ്രുതിനെ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞു, എന്നാലും ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മുഖത്തടിക്കുന്നുണ്ട് കേട്ടോ. മുഖത്തടിക്കുമ്പോൾ അശ്വിന്റെ മുഖത്തെ നെഞ്ചിലേക്കാണ് കേട്ടോ ശ്രുതി വന്ന് വീഴുന്നത്. എങ്കിലും കൂടി അശ്വിൻ അതിനൊന്നും ഒരു മറുപടി നൽകുന്നില്ല. പക്ഷെ അശ്വിൻ ശ്യാമിനെയാണ് നോക്കുന്നത്. ശ്യാമിനെ ഒരു പകരം വീട്ടിയ പോലെ ശ്യാമിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ട് അശ്വിനെ തന്നെ അങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശ്യാമ് ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അത്രയാണ് ഇനി വരാനുള്ളിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് റിവ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.